ഈ അന്ധവിശ്വാസങ്ങൾക്കും ശിർക്ക് വിദഗ്ധകൾക്കും എതിരെ നിങ്ങൾ എന്തുകൊണ്ട് പൊരുതുന്നില്ല, അല്ലെങ്കിൽ അതിനെ എന്തുകൊണ്ട് നിങ്ങൾ നഖശിഖാന്തം വിമർശിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾ പറയാറുള്ളത്, നമ്മളിപ്പോൾ ഈ കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥാനം നിർണ്ണയിച്ചിട്ടൊരു കുറ്റിയടിക്കുമല്ലോ. അപ്പോൾ ഒരു സാമാന്യം കുട്ടികൾ പറിച്ച് കളയാതിരിക്കാൻ വേണ്ടി നല്ലൊരു കമ്പ് സാമാന്യം ആഴത്തിൽ അടിച്ച് താഴ്ത്തും. അല്ലെങ്കിൽ ഇയാളും ആൾക്കാരും പോകുന്ന നേരത്തെ കുസൃതി കുട്ടികളത് പറിച്ച് കളഞ്ഞാൽ പിന്നെ കിണർ കുഴിക്കാൻ ചെല്ലുമ്പോൾ സ്ഥലം മനസ്സിലാവില്ല. അപ്പോൾ സാമാന്യ ആഴത്തിൽ അടിച്ച് താഴ്ത്തും. കിണർ ഒഴിക്കുന്ന ആളുകളുടെ പണി എന്താ? ആദ്യത്തെ ഒരു മുക്കാൽ മണിക്കൂർ ഈ കുറ്റി പറിക്കലാണോ? അല്ലല്ലോ. അവർ നിശ്ചയിച്ച വട്ടത്തിൽ കിണറങ്ങ് കുത്തും. കുത്തി കുത്തി ഈ കുറ്റി എത്ര ആഴത്തിലുണ്ടോ അവിടെ കിണറെത്തുമ്പോൾ കുറ്റി ഇങ്ങോട്ട് പോരും. അപ്പൊ കിണർ കുത്തുമ്പോൾ കുറ്റി പറിക്കാൻ വേറെ മെനക്കെടേണ്ടതില്ല എന്ന ഒരു പോളിസിയാണ് സമുദായത്തിന്റെ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സമുദായത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ശുദ്ധീകരിച്ചെടുക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ജാതീയതയുടെ, വംശീയതയുടെ, വിശ്വാസ വൈകല്യങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ എന്തൊക്കെ എന്തൊക്കെ മാലിന്യങ്ങളുണ്ടോ ഇതിൽ നിന്നൊക്കെ സമുദായം ശുദ്ധമാകും. ഇസ്ലാം ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അത്? നേരെ മറിച്ച് ഈ പണി, ഈ അസിൽ പണി ചെയ്യാതെ, ഈ അടിസ്ഥാന പണി ചെയ്യാതെ ഈ വിശദാംശങ്ങളിൽ കലഹിച്ചുകൊണ്ടിരുന്നാൽ ഒരന്ധവിശ്വാസത്തിനെതിരെ പൊരുതിയ ആ അന്ധവിശ്വാസം ഇല്ലാതാവും. അപ്പൊ അടുത്ത അന്ധവിശ്വാസം വേറെ വഴിക്ക് വരും. അതാണ് ഇവിടെയുള്ള ഈ ജാറങ്ങളും മക്കാമുകളും കെട്ടിത്തിരിഞ്ഞ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പൊരുതി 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 വലിയ തഴക്കവും പഴക്കവും വന്ന ആളുകളുടെ ഇടയിൽ ഇപ്പോൾ ജിന്ന് നമ്മളെ കണ്ട സലാം പറയോ, ജിന്നിനോട് സലാം അങ്ങോട്ട് പറയാൻ പറ്റുമോ, ഇതൊക്കെ വലിയ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തണത് എന്തുകൊണ്ടാ? ഒരന്ധവിശ്വാസങ്ങൾക്കെതിരെ പൊരുതുക എന്നുള്ളതൊരു പണിയായാൽ ഒരന്ധവിശ്വാസത്തിനെതിരെ ഫൈറ്റ് തെളിഞ്ഞ് പൊരുതി വിജയിച്ചു എന്ന് നമ്മൾ കരുതുമ്പോൾ വേറെ കോട്ടും സൂട്ടും ഇട്ടിട്ട് അന്ധവിശ്വാസം വേറെ കോലത്തിൽ വരും. പിന്നെ അതിനെതിരെ പൊരുതൽ അടുത്ത പണിയാവും. നേരെ മറിച്ച് യഥാർത്ഥ വിശ്വാസം പ്രചരിപ്പിക്കാൻ നമ്മൾ മെനക്കെട്ടാൽ ഈ പറഞ്ഞ എല്ലാ വേഷങ്ങളും വേഷധാരികളും തനിയെ തിരസ്കൃതരാവും. ഈ ഒരു അസലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സമുദായത്തെ വിലയിരുത്തുന്നത്, സമുദായ സംസ്കരണത്തെ നോക്കിക്കാണുന്നത്. പാണക്കാട് കുടുംബത്തിന് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് പ്രസ്ഥാനം അംഗീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനവും ഇത്രയേ ഉള്ളൂ. അതായത് ഉള്ള അലകും പിടിയും അത് എത്രമേൽ ദുർബലമാണെങ്കിലും അത് നിലനിർത്തിക്കൊണ്ടേ അതിനേക്കാൾ ശക്തമായ അലകും പിടിയുമുള്ള ഒരു ഘടനയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. മുസ്ലിം ഉമ്മത്ത് ഒരാൾക്കൂട്ടമല്ല, ഒരു സംഘടിത സമൂഹമാണ്. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. പിന്നെ ആയത്ത് തീർന്നോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. ഈ അള്ളാഹ്ക്കും ഒരു ഗുണം ഉണ്ടാവില്ല, റസൂലിനും ഒരു ഗുണം ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനനുസരിക്കണം, റസൂലിനനുസരിക്കണം, വേറൊന്നും അള്ളാഹ് പറഞ്ഞിട്ടില്ലെങ്കിൽ. നേരെ മറിച്ച് അള്ളാഹ് എങ്ങനെയാ പറഞ്ഞത്? അള്ളാഹുവിനനുസരിക്കണം, റസൂലിനനുസരിക്കണം, കൈകാര്യകർത്താക്കളെ അനുസരിക്കണം. എന്നിട്ട് വഇൻ തനാസഅതും ഫീ ഷൈഇൻ, വല്ല കാര്യത്തിലും നിങ്ങൾ ഭിന്നിക്കുന്ന പക്ഷം അസിലിലേക്ക് മടങ്ങണം, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണം. അപ്പൊ ഈ കൈകാര്യകർത്താക്കൾ ഉലുൽ അംർ എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ടാവണം.
ഉണ്ടാവണം എന്ന് മാത്രമല്ല, ഉണ്ടാവണം, അവരനുസരിക്കണം. അങ്ങനെ ഒരു അലകും പിടിയും ഒരു ചട്ടക്കൂടും വേണം. അത് നിങ്ങൾ സമുദായത്തിന്റെ നിലവാരം എങ്ങനെയാണോ അതിന് അറിയിക്കുന്ന കൈകാര്യകർത്താക്കളാണ് ഉണ്ടാവുക. നമ്മൾ ഓരോരുത്തരും നല്ല മൂമിനുകളാണെങ്കിൽ നമുക്കെല്ലാവർക്കും മേലെ നല്ല യോഗ്യരായ കൈകാര്യകർത്താക്കൾ ഉണ്ടാവും. നമ്മളുടെ ഈമാനിലും ഇസ്തിഖാമത്തിലും ഇസ്ലാമിലും ഒക്കെ കുറവുള്ളതിനനുസരിച്ച് നമ്മെ നയിക്കുന്നവരിലും സമാന സ്വഭാവത്തിലുള്ള കുറവുകൾ കാണപ്പെടും. ഇത്തരം പരിഗണനകൾ വെച്ചുകൊണ്ട് വേണം അത്തരം സംഗതികളെ കാണാൻ. അതിന് ജാതിയുടെ അടിസ്ഥാനത്തിൽ അതേക്കുറിച്ച് പരിഭവപ്പെടുന്നതിൽ ഒരർത്ഥവുമില്ല. പിന്നെ ഇപ്പോൾ അവസാനം ഒരു കാര്യം കൂടി ഞാൻ പറയാം. മുസ്ലിം സമുദായത്തിനടുത്തുള്ള ആളുകൾ ഈ ഇപ്പം ഞാൻ മേൽവിലാസങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ഇത് ഒരു ഹിന്ദു മതത്തിന്റെ ടെർമിനോളജി അല്ലെങ്കിൽ ഒരു ചിന്താരീതി വെച്ച് നോക്കിയാൽ ഇസ്ലാമിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഈ ജാതിയുടെ പ്രശ്നം മാത്രമല്ല. ഇപ്പൊ ഹജറുൽ അസ്വദ് ഉണ്ട്. ഹിന്ദുക്കൾക്ക് വിഗ്രഹ പൂജയുള്ളത് കൊണ്ട് ഹജറുൽ അസ്വദ് അവിടെ വെച്ചിരിക്കാൻ പറ്റുമോ, അതും ഈ വിഗ്രഹ പൂജയെ പോലെ കാണൂലേ എന്നൊരാൾക്ക് ന്യായമായും ആശങ്കിക്കാം. ഇസ്ലാമിൽ പ്രവാചകന്മാരുണ്ട്. പ്രവാചകന്മാർക്ക് ഇസ്മത്തുണ്ട്, അഥവാ പാപസുരക്ഷിതത്വമുണ്ട്, വഹയുണ്ട്. ഹിന്ദു മതങ്ങളിൽ അവതാര സങ്കല്പമുണ്ട്. അപ്പൊ ഹിന്ദു മതത്തിലെ അവതാര സങ്കല്പവും ഇസ്ലാമിലെ പ്രവാചകത്വവും ഒരുപോലെയാവുന്ന ആളുകൾ ആണോ എന്ന് ആളുകൾ സംശയിക്കും. അതുകൊണ്ട് പ്രവാചകന്മാരെ പറ്റി പറയരുത് എന്ന് വാദിക്കേണ്ടി വരൂലേ? അപ്പൊ ഇസ്ലാമിനെ ഇസ്ലാമായിട്ട് കാണാം, ഇസ്ലാമിലുള്ളതിനെ ഇസ്ലാമിലുള്ളതായിട്ട് കാണാം, ഇല്ലാത്തതിനെ ഇസ്ലാമിന്റെ ഉള്ള അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യുക. എന്നല്ലാതെ അംബേദ്കറിസ്റ്റുകളുടെ ചിന്താപരമായ ഒരു ഫ്രെയിമിലിട്ട് ഇസ്ലാമിനെ കണ്ട് ജാതിയും വർഗവും വംശവുമൊക്കെ എങ്ങനെയാണോ ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടത് അങ്ങനെ ഇസ്ലാമിക സമൂഹത്തിലും ഇല്ലായ്മ ചെയ്യപ്പെടണം എന്ന് ചിന്തിക്കുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ ശുദ്ധീകരണത്തിന്റെ ഇസ്ലാഹിന്റെ രീതിയുമായി ഒട്ടും യോജിച്ചു പോകാത്ത ഒന്നാണ് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. അപ്പൊ അതിലൊരുപാട് ഉപചർച്ചകൾ ഇനിയും വേറെയുണ്ട്, അതിലേക്കൊന്നും ഇപ്പം നമ്മൾ പോയിട്ടില്ല. അതിൽ.